നമസ്കാരം. മറുനാടൻ ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ദൃശ്യമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. മറുനാടന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രേക്ഷക, പ്രേക്ഷക മാത്രമല്ല, ഞങ്ങൾ സഹോദരിയാണോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധമാണോ അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. Archana nair എന്നാണ് ആ യുവതിയുടെ പേര്. അർച്ചന ഏറെ നാളുകൾക്ക് മുമ്പ് മറുനാടൻ മലയാളിയിൽ ഒരു അഭിമുഖം നൽകിയിരുന്നു. അർച്ചനയ്ക്ക് മയസ്തീനിയ ഗ്രാവിസ് എന്ന ഗുരുതരമായ രോഗം ബാധിച്ച ആളാണ്. അതിനെ അതിജീവിച്ച് അവർ മുന്നോട്ട് പോവുകയാണ്. മയസ്തീനിയ ഗ്രാവിസ് എന്ന രോഗം പേശികളിലാണ് ബാധിക്കുന്നത്. ഈ പേശികൾക്ക് ഉണ്ടാകുന്ന ബലഹീനത കൊണ്ട് മുഖം കോടിപ്പോകും, ചുണ്ടുകൾ കോടിപ്പോകും, കണ്ണുകൾ അടഞ്ഞു പോകും, കഴുത്തിനുമൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള രോഗമാണ് മയസ്തീനിയ ഗ്രാവിസ്. എന്തായാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസം അർച്ചനയുടെ birthday ആയിരുന്നു. ഞാൻ അത് മറന്നുപോയിരുന്നു. ആ സമയത്ത് ഉച്ചയോട് കൂടിയിട്ടാണ് അർച്ചന എനിക്കൊരു മെസ്സേജ് അയക്കുന്നത്, ഇന്നെൻ്റെ birthday ആയിട്ട് ഒന്ന് വിഷ് ചെയ്തില്ലല്ലോ എന്ന്. പെട്ടെന്ന് ഞാനത് മറന്നുപോയതിൽ ഞാൻ സോറി പറഞ്ഞു. പിന്നീട് ഞാൻ വിഷ് ചെയ്തില്ല. വിഷ് ചെയ്യാതെ ഞാനും എൻ്റെ സഹപ്രവർത്തകനായ ക്യാമറാമാൻ ഡി കെ ദിലീപും കൂടി ചേർന്ന് ഇരുന്ന് ആലോചിച്ച് ഒരു birthday കേക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്ത് വ്യത്യസ്തമായ രീതിയിൽ ഒരു വിഷസ് അറിയിക്കാമെന്നായിരുന്നു തീരുമാനിച്ചത്. തുടർന്ന് ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തു. ഈ സമയത്ത് അർച്ചനയുടെ ഭർത്താവിനെ ഞാൻ വിളിച്ച് വഴി ചോദിക്കുന്നു. അർച്ചന അറിയരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സ്ഥലത്തില്ലാത്തത് കൊണ്ട് അർച്ചനയ്ക്ക് ഒന്നും വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ കൂടി എന്തെങ്കിലും എനിക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞ് കുറച്ച് പണമൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ കേക്കും കുറച്ച് പലഹാരങ്ങളുമൊക്കെയായി അർച്ചനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്ന ദൃശ്യങ്ങളും അന്ന് അവിടെ നടന്ന സംഭവങ്ങളും സന്തോഷകരമായ ആ അനുഭവങ്ങളുമൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്.
അയ്യോ, എടാ ഭയങ്കര.
ഇത് സഞ്ജു ചേട്ടൻ്റെ, ഇത് ഇത് എൻ്റെത്, ഇതെല്ലാം സഞ്ജു ചേട്ടൻ്റെ.
ഈശ്വരാ. വാ, നീ ഭയങ്കര സാധനമാണ് കേട്ടോ.
എന്താ ഹൈലൈറ്റ് എന്താ അറിയോ? എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ബർത്ത്ഡേക്ക് വിഷ് ചെയ്തില്ല. Many many happy returns of the day.
Thank you, thank you, thank you. Hello.
Hello.
അർച്ചന മറുനാടന് ഏറെ പ്രിയപ്പെട്ട ഒരാളാണ്. മറുനാടൻ മലയുടെ എഡിറ്റർ ഷാജൻ സ്കറിയുമായി അടുത്ത ബന്ധമാണുള്ളത്. I T മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്താണ് ഈ ലോക്ക്ഡൗൺ ഉണ്ടാവുന്നത്. ആ ലോക്ക്ഡൗൺ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നും ജോലിസ്ഥലം എറണാകുളത്തേക്ക് മാറിയിരുന്നു. ആ എറണാകുളത്തെ ഫ്ലാറ്റിൽ ലോക്ക്ഡൗൺ സമയത്ത് തനിച്ച് താമസിക്കുകയായിരുന്നു. ഭർത്താവും കുഞ്ഞും ആ, ബാംഗ്ലൂരിലായിരുന്നു. തനിച്ച് താമസിക്കുന്നതിനിടയിലാണ് ഈ രോഗം ബാധിക്കുന്നത്. ഒറ്റപ്പെടലിൽ ആ, പലവിധമായ വിഷാദവുമൊക്കെ സംഭവിച്ചാണ് ഈ രോഗം ബാധിക്കുന്നത്. എന്തായാലും അർച്ചന ഇപ്പോൾ പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു സന്തോഷ നിമിഷങ്ങളുമൊക്കെയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ ഞങ്ങൾ കാണിച്ചത്. ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.